നമസ്കാരം. തെലുങ്ക് ദേശം പാർട്ടിയുടെ അധ്യക്ഷനും മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയുമായ ചന്ദ്രബാബു നായിഡു വീണ്ടും NDAയിലേക്ക് ചേർന്നേക്കും എന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമാകുന്നു. തെലുങ്ക് ദേശം പാർട്ടി വീണ്ടും NDAയിലേക്ക് തിരിച്ചു വരുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ കേന്ദ്ര BJP നേതാക്കളുമായി ചർച്ച നടത്തുന്നതിന് വേണ്ടി ദില്ലിയിലേക്ക് ക്ഷണിച്ചിരുന്നു. 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് തെലുങ്ക് ദേശം പാർട്ടി അഥവാ TDP വീണ്ടും NDAയുടെ ഭാഗമാകാൻ തുടങ്ങുന്നത് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. മുതിർന്ന BJP നേതാക്കളുമായി ചർച്ച നടത്തുന്നതിനാണ് അദ്ദേഹം ദില്ലിയിൽ എത്തിയിരിക്കുന്നതെന്നും അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ സൂചന നൽകുന്നു. അതുകൂടാതെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും BJPയുടെ ദേശീയ അധ്യക്ഷൻ JP നദ്ദയെയും അദ്ദേഹം കാണുന്നുണ്ട്. മുതിർന്ന TDP നേതാക്കളാണ് ഇക്കാര്യം അറിയിക്കുന്നത്. തെലുങ്ക് ദേശം പാർട്ടിയുമായി BJP സഖ്യം ഉണ്ടാക്കുമെന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം TDPയും ജനപ്രിയ നടനായ പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയും ഇതിനോടകം തന്നെ സഖ്യത്തിലാണ്. നിലവിൽ ഈ ജനസേന പാർട്ടി ആവട്ടെ NDAയുടെ ഭാഗവുമാണ്. അതുകൊണ്ട് തന്നെ ഇനി BJPയും TDPയും തമ്മിൽ ഒരു സഖ്യമുണ്ടാക്കുക എന്നത് വെറും ഔപചാരികത മാത്രമാണ് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ദക്ഷിണേന്ത്യയിൽ വലിയ നീക്കങ്ങൾ തന്നെ നടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് AIADMKയിൽ നിന്നുള്ള മുതിർന്ന നേതാക്കൾ, പ്രത്യേകിച്ച് മുൻ മന്ത്രി ഉൾപ്പെടെ BJP പാളയത്തിലേക്ക് എത്തിയത്. ഇതിന് പിന്നിൽ ചരട് വലിച്ചത് അണ്ണാമലയായിരുന്നു എന്ന തരത്തിൽ ദേശീയ മാധ്യമങ്ങൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം നേതൃത്വം നൽകിയതാവട്ടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും. അത് മാത്രമല്ല, JDS ഉൾപ്പെടെയുള്ള പാർട്ടികളെ കർണാടകത്തിൽ നിന്നും ഇതിനു മുൻപ് തന്നെ NDAയിലേക്ക് എത്തിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുമുണ്ട്. അങ്ങനെ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള പല പാർട്ടികളെയും ഒപ്പം ചേർക്കുക എന്നത് BJPയെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. നമുക്കറിയാം, പലപ്പോഴും BJPക്ക് വലിയ നേട്ടം സമ്മാനിക്കാത്തത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ തന്നെയാണ്. ഉത്തരേന്ത്യയിൽ അവർക്കുള്ള ഒരു ആത്മവിശ്വാസം വളരെ വലുതാണ്. അവിടെ BJPയുടെ ഒരു മേൽക്കോയ്മ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ദക്ഷിണേന്ത്യയെ സംബന്ധിച്ച് അവിടെ ചെറു പാർട്ടികൾ അല്ലെങ്കിൽ പ്രാദേശിക പാർട്ടികളൊക്കെയാണ് അവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പിന്റെ വിധി എഴുതാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പാർട്ടികളെ കൂടെ ചേർക്കുക എന്നുള്ള തന്ത്രം BJP വ്യാപകമായി തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതും കൂടുതൽ പാർട്ടികൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും BJP പാളയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതും. അങ്ങനെ 6 വർഷത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം TDP വീണ്ടും NDAയുടെ ഭാഗമായി നിൽക്കുമ്പോൾ ഇവിടെ നിന്നുള്ള സീറ്റ് വിഹിതം വർദ്ധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ദക്ഷിണേന്ത്യയിൽ ഈ തന്ത്രങ്ങളെല്ലാം മെനയുന്നതിന് ചുക്കാൻ പിടിക്കുന്നതാവട്ടെ നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും. News desk news India Malayalam.